ആ, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ നിലവിലുള്ളതിൽ ഇഷ്ടപ്പെട്ട ആരാണ് അതിൽ?
ആര്യൻ ഇപ്പൊ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, ടിക്കറ്റ് ഫിനാലയുടെ ടാസ്കും കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അക്ബറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അക്ബറൊക്കെ അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
അനുമോളുടെ ഗെയിമിങ് എങ്ങനെയുണ്ട് ഇപ്പം? ആ, ഇപ്പം പെർഫോമൻസ് ഒക്കെ നല്ല മെച്ചപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണോ?
അനുമോളുടെയോ? ആ, കുഴപ്പമില്ല.
കാണാറുണ്ടോ?
ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ടിക്കറ്റ് ഫിനാലെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണുന്നുണ്ട്, ഗെയിംസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നാ
ഓക്കെ, എന്തായാലും ഇതിൽ
അങ്ങോട്ട് ഹായ്.
ഫ്യൂച്ചർ പ്ലാനൊക്കെ എന്താണ് ഇപ്പം? പുതിയ വർക്ക് വല്ലതും ചെയ്യുന്നുണ്ട് നിലവിൽ?
ആ, ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ഫിലിംസ് വന്നിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ പോകുന്നു.
മലയാളമാണോ?
ആ, രണ്ടും മലയാളമാണ്.
പുറത്തിറങ്ങിയാലും ഇനി അനുമോളായിട്ട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യൂ?
പിന്നെ ഉറപ്പായിട്ടും അനുമോളായിട്ടും നല്ല എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും.
ഈ ആഴ്ച ആര് പുറത്തു പോകും?
അതെനിക്കറിയത്തില്ല, ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നില്ല.
എന്നാലും എന്നാലും
പ്രഡിക്റ്റ് ചെയ്യുന്നില്ല.
ആ ഒരാളെ പുറ
ആര് ആര് കപ്പടിക്കുമെന്ന് തോന്നുന്നത്? കപ്പടിക്കുന്നത് അറിയില്ല, കാര്യം ഓരോ ദിവസം ഓരോരുത്തരുടെ പെർഫോമൻസ് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയി ആർക്കാണ് കപ്പ് കിട്ടാൻ പോകുന്നത്. ഞാനും എക്സൈറ്റഡ് ആർക്കാണെന്ന് അറിയാൻ.
ആർക്കതിൽ പി ആർക്കതിൽ പി ആർ ഇല്ലാത്തത് ഒരു കാഴ്ചയിൽ?
അറിയില്ല, നെവിനില്ലെന്ന് തോന്നുന്നു.
ആ, ബാക്കിയുള്ളവരൊക്കെ കണ്ടല്ലേ?
ആ, ഓക്കെ, അപ്പൊ നമുക്ക് എന്നാ അങ്ങോട്ട്. ആ, അതറിയില്ല, ഇന്നലെ എന്തോ ഒരു ഇഷ്യൂ നടന്നതായിട്ട് ഞാനിങ്ങനെ അറിഞ്ഞു.
ആ,
അക്ബർക്കയുടെ എന്തോ പാവ നഷ്ടപ്പെട്ടു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. അത് ആ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ലൈക്ക് ഒറ്റ മീൻസ് ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന പോലെ ഫീൽ ചെയ്തു. ഒറ്റപ്പെട്ടലല്ല, ഒറ്റയ്ക്ക് കളിക്കും.
ഈ വീക്കിലി ടാസ്കിൽ അനുമോളുടെ ഗെയിം കണ്ടപ്പോൾ എന്ത് തോന്നി?
ആ, അനുമോളുടെ ഗെയിമോ കുറച്ചുകൂടി ബെറ്റർ ആവാം എന്ന് തോന്നി.
അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേ? അവിടെ നിന്ന് ഒരു കരച്ചിൽ കാർഡ് ഇപ്പൊ റീസെന്റ് ഇറക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ലൈക്ക് ആ ഇപ്പം ഭയങ്കര ഒരു കരച്ചിൽ കരഞ്ഞു കരഞ്ഞു കൂട്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഇപ്പോഴോ? അതറിയില്ല, ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ പക്ഷെ അവളുടെ ഓരോ ടൈമിലും ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക, ഗെയിം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക.
ഇനിയൊരു റീ എൻട്രി ഉണ്ടാവുമോ ആരെങ്കിലും ബിഗ് ബോസിലേക്ക്?
അറിയില്ല, ഗ്രാൻഡ് ഫിനാലേക്ക് എല്ലാവരും ഉണ്ടാവും, പക്ഷെ റീ എൻട്രി ടിക്കറ്റ് ഫിനാലെ ഇപ്പൊ ടോപ്പ് ടെൻ വരെ ആയില്ലേ, ഇനിയും
ആ,
ആ ടെൻ.
റീ എൻട്രി എനിക്ക് അറിഞ്ഞൂടാ.
അതെ.
ഇനി വരാത്ത ആരെങ്കിലും റീ എൻട്രിയിലുണ്ടോ?
അതറിയില്ല. അയ്യോ, നോക്ക് ചോദ്യം ചോദിച്ചിട്ട്.
ജിസേലിനെ ഫൈനലിൽ പ്രതീക്ഷിച്ചിരുന്നോ?
ജിസ, ആ ഉറപ്പായിട്ടും ജിസേല് ഇപ്പൊ പോകേണ്ട ആളല്ല.
ഉം.
കുറെ പേര്, കുറെ കണ്ടസ്റ്റൻസ്
ജിസേൽ പറഞ്ഞിരുന്നു പി ആർ ഇല്ലാത്തതുകൊണ്ടാ പുറത്തായത്.
ആണോ?
ഉം.
ആ, ജിസേൽ നല്ല, ആ, അതായത് ജിസേലിന് പറ്റിയ ഗെയിംസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
ലൈക്ക് ടാസ്കുകൾ, ഇപ്പോഴത്തെ ടാസ്കുകളൊക്കെ ജിസേലിന് പറ്റിയതായിരുന്നു. അങ്ങനെ അപ്പം ശരി.
ഉം.